കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക് എന്ന സന്ദേശവുമായി അതിരമ്പുഴ കാട്ടാത്തിയിലെ നവഭാവന പുരുഷ സ്വാശ്രയ സംഘം കുടുംബകൃഷിക്ക് തുടക്കം കുറിച്ചു. ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ നിർവഹിച്ചു. പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളെയും ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവരാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പരിപാടിയുടെ ചുവട് പിടിച്ചാണ് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കാട്ടാത്തി പ്രദേശത്ത് നവഭാവന പുരുഷ സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ കുടുംബകൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഏഴു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച സംഘത്തിൽ പതിനൊന്ന് അംഗങ്ങളാണുള്ളത്. ജൈവ കൃഷിയിലൂടെ പച്ചക്കറികളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും വിളയിച്ചെടുത്ത് തവളക്കുഴിയിലുള്ള ഇക്കോഷോപ്പ് വഴിയാണ് വിപണനം നടത്തി വരുന്നത്. ജൈവകൃഷി കൂടുതൽ വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പദ്ധതിക്ക് സംഘം തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത് കുടുംബങ്ങളെ ഉൾപ്പെടുത്തി അവർക്ക് കൃഷിക്കാവശ്യമായ സഹായങ്ങളും സംവിധാനങ്ങളും ഒരുക്കി നൽകി അവരെ കൃഷിയിലേക്ക് കൊണ്ടുവരികയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഘട്ടം ഘട്ടമായി പ്രദേശത്തെ മുഴുവൻ വീടുകളിലും ജൈവകൃഷി വ്യാപിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് നവഭാവന സ്വാശ്രയ സംഘം സെക്രട്ടറി രതീഷ് രത്നാകരൻ പറഞ്ഞു.
നമ്മുടെ നവഭാവന പുരുഷ സ്വാശ്രയ സംഘം ഇപ്പോൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഏഴോളം വർഷമായി. ആ വർഷത്തിൽ ഞങ്ങളിപ്പോൾ ഏറ്റ ഞങ്ങൾ നേരത്തെ തന്നെ കൃഷിയിലേക്ക് മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങളൊരു എക്കോ ഷോപ്പ്, ആ കാർഷിക ഉപകരണങ്ങൾ വിതരണം നടത്തുന്നതിന് വേണ്ടി എക്കോ ഷോപ്പ് തവളക്കുഴിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞൊരു പുതിയ പദ്ധതി കൂടെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അടുക്കളത്തോട്ടം വ്യാപകമാക്കിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് വീട് വഴിയിൽ ജൈവ കമ്പോസ്റ്റ്, ജൈവ വളങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് കമ്പോസ്റ്റാക്കി അവിടെ തന്നെ അടുക്കളത്തോട്ടത്തിൽ വിനിയോഗിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സർക്കിളിലുള്ളൊരു പദ്ധതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഏകദേശം നാൽപ്പതോളം വീടുകളിലേക്ക് ആദ്യഘട്ടം എന്ന നിലയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്ന നാൽപ്പത് കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ ആദ്യം ഈ പദ്ധതി കൊണ്ടുപോവുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ അടുക്കളത്തോട്ടം ഈ പ്രദേശങ്ങളിൽ തുടങ്ങി, ഞങ്ങളുടെ വീടുകളിൽ തുടങ്ങിക്കഴിഞ്ഞു.
സംഘത്തിന്റെ നേതൃത്വത്തിൽ നിലവിൽ അംഗങ്ങളുടെ വീട്ടുമുറ്റങ്ങളിലും പ്രദേശത്ത് ലഭ്യമായ മറ്റ് സ്ഥലങ്ങളിലും ജൈവകൃഷി നടത്തി വരുന്നുണ്ട്. ഞങ്ങളും കുടുംബവും കൃഷിയിലേക്ക് എന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ നിർവഹിച്ചു. വിഷരഹിത കാർഷികോൽപ്പന്നങ്ങൾ എന്നത് ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിയിരിക്കുകയാണ് എന്ന് ആര്യ രാജൻ പറഞ്ഞു.
വിഷമില്ലാത്ത ഭക്ഷണം എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. കാരണം അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ഇന്ന് നമ്മുടെ ഭക്ഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് വിഷങ്ങൾ അടിച്ചുകൊണ്ടാണ്, നിരോധിക്കപ്പെട്ട എൻഡോസൾഫാൻ അടക്കമുള്ള മാരകമായ രാസ വസ്തുക്കൾ അടിച്ചുകൊണ്ടാണ് ഇന്ന് പല കൃഷികളും വിളവെടുക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത് ഏറ്റവും മാതൃകാപരമാണ്. കാരണം ഓരോ കുടുംബവും ചേർന്നിട്ടാണ് ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നത്. ആ സമൂഹം പിന്നെയും വളർന്നുകൊണ്ടേയിരിക്കും. ആ വളർച്ച, നിങ്ങൾ ചെയ്യുന്ന ഈ കൃഷിയുടെ ഒരു വളർച്ച നമ്മുടെ നാടിനെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാക്കുവാൻ വേണ്ടി സഹായിക്കും. ഇതിനെ ഏറ്റവും മാതൃകാപരമായി വീണ്ടും വിശേഷിപ്പിക്കുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്ന ക്യാമ്പയിനെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി വിജയിപ്പിക്കുക. ഓരോ കുടുംബാംഗങ്ങളുടെയും പിന്തുണ അതിനുണ്ടാവുക. അതുവഴി നിങ്ങൾക്ക് ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും.
നവഭാവന പുരുഷ സ്വാശ്രയ സംഘം ട്രഷററായ ഷാജി പല്ലാട്ടിന്റെ വീട്ടുമുറ്റത്ത് പച്ചക്കറി തൈകൾ നട്ടുകൊണ്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ സംഘം പ്രസിഡന്റ് സാബു ജോർജ് അധ്യക്ഷത വഹിച്ചു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് member Rajitha Harikumar, Indian Overseas Bank manager Tintumol P S, C D S അംഗം ഗീതാ സാബു, സ്വാശ്രയ സംഘം സെക്രട്ടറി രതീഷ് രത്നാകരൻ, ട്രഷറർ ഷാജി പല്ലാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.